ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമ്മൾ ജീവിതത്തിലേക്ക് ഒന്ന് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് തോന്നും നാം എത്രയോ കാലം ജീവിച്ചു, അല്ലെ ജീവിക്കുന്നു, ഇനിയും എത്ര കാലം ജീവിക്കുന്നു എന്ന് നമുക്ക് തോന്നും. അപ്പോൾ ജീവിതമെന്ന് വെച്ചാൽ ഒരു അനന്തമായി ഒഴുകുന്ന ഒരു രേഖ പോലെയാണ് എന്ന് നമുക്ക് തോന്നും. അതിൻ്റെ തുടക്കം നമുക്കറിയാം, നമ്മുടെ ശരീരം ഉണ്ടായത് ആ ദിവസം മുതൽ ആണ് എന്ന് നമുക്കറിയാം. പക്ഷെ അതിൻ്റെ ഒടുക്കം അനന്തമായി നീളുകയാണ് എന്നാണ് ഇതിൻ്റെ അവസാനം എന്നും നമ്മുടെ ശരീരത്തിൻ്റെ അവസാനത്തെക്കുറിച്ചും തുടക്കത്തെക്കുറിച്ചുമാണ് പറയുന്നത്. ഇതും നമുക്ക് അറിയില്ല. അറിയാമെങ്കിലും ഒരിക്കലും അവസാനിക്കാത്ത ഒരു പ്രക്രിയയായിട്ട് ഈ ജീവിതം ഇങ്ങനെ പോകും എന്നാണ് നമ്മൾ ഓരോ മരണം കാണുമ്പോഴും നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെ മരണം ഇത് ഒരു അനന്തമായി പോകുന്ന ഒരു പ്രോസസ്സായ ആണ് എന്ന്. ചിലർക്ക് അറിയാം ഒരു ദിവസം ഇവിടെ നിന്ന് വിട്ടുപോകും എന്നുള്ള വളരെ ഉറപ്പുള്ളവർ ഉണ്ട്. ആ ഉറപ്പുണ്ടെങ്കിലും ആ ജീവിതത്തോട് പറ്റിച്ചേർന്ന് തന്നെയാണ് എല്ലാവരും പോകുന്നത്, ജീവിക്കുന്നത്. നാം ഇവിടെ നിന്ന് കടന്നു പോകുന്നത് വലിയ വിഷമമായിട്ട് തന്നെ കാണുന്നവരാണ് എല്ലാവരും. കാരണം ഭൗതിക ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ നാം ഈ ഭൗതികതയിൽ നാം നേടിയെടുത്തതെല്ലാം ഇവിടെ ഉപേക്ഷിച്ചു പോകുമ്പോൾ ബന്ധങ്ങളും സമ്പത്തുകളും ബന്ധനങ്ങളും ബാക്കി വരുന്ന ആഗ്രഹങ്ങളും ചെയ്തു തീർക്കുവാനുള്ള കടമകളും ഒക്കെ ഇട്ടിട്ട് നമ്മൾ പോകുമ്പോൾ അതെല്ലാം നമ്മുടെ ഒരു വലിയ ജീവിതത്തിലേക്കുള്ള ഒരു പിടിച്ചു നിർത്തൽ തന്നെയാണ്. എന്നാൽ ആ ആ മരിക്കുന്ന അല്ലെങ്കിൽ ജീവിതം അവസാനിക്കുന്ന നിമിഷത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഇതല്ല മറ്റൊരു വിഷയമാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിച്ച് തുടങ്ങിയത്. പക്ഷേ പെട്ടെന്ന് ഭഗവാൻ എനിക്ക് തന്ന ഒരു ചിന്തയാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആ ജീവിതത്തെക്കുറി ജീവിതത്തെക്കുറിച്ച് നിങ്ങളൊന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ. നമ്മുടെ ജീവൻ എപ്പോഴാണ് നമ്മളിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ നാം എന്തെങ്കിലും എന്ത് കാര്യമായിരിക്കും ചിന്തിക്കുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ജീവിക്കുന്നു എന്ന് തോന്നുന്നത് എന്ന അനുഭവം, തോന്നുക എന്ന് വെച്ചാൽ ഇവിടെ അനുഭവിക്കുന്നത് നമ്മൾ കാണുന്ന കാഴ്ചകൾ, കേൾക്കുന്ന കേൾവികൾ, നമ്മളുടെ സ്പർശനം കൊണ്ട്, പിന്നെ നാവിന് രുചി, ആ രുചിയും ഒക്കെ കൊണ്ടാണ്. അങ്ങനെ നാല് കാര്യങ്ങൾ കൊണ്ടാണ് നമ്മളിങ്ങനെ കാണുന്നു, കേൾക്കുന്നു, സ്പർശിക്കുന്നു, രുചിക്കുന്നു. ഈ നാല് കാര്യങ്ങൾ അനുഭവിക്കണമെങ്കിൽ, കാണാനും കേൾക്കാനും സ്പർശിക്കാനും അനുഭ രുചിക്കാനും ഒക്കെ കഴിയണമെങ്കിൽ അടുത്ത അഞ്ചാമത്തെ ഇന്ദ്രിയം പ്രവർത്തിക്കണം. അതേതിന്ദ്രിയം? നാസിക. നമ്മുടെ ശ്വാസഗതികൾ അകത്തേക്ക് പോകുമ്പോൾ മാത്രമേ ആ ആ ബാക്കി നാല് ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമുക്ക് ഗുണമുള്ളൂ.
ആ അഞ്ചാമത്തെ ഇന്ദ്രിയം, അതായത് അതാണ് ആദ്യത്തെ ഇന്ദ്രിയം, അതാണ് പ്രധാനപ്പെട്ടത്. ആ ശ്വാസം, ആ പ്രാണൻ, പുറത്തുനിന്ന് നാം വലിച്ചെടുക്കുന്ന ആ പ്രാണവായു എപ്പോഴാണോ ശ്വസിക്കാൻ കഴിയാതെ പോകുന്നത്, അപ്പോൾ നമ്മുടെ ആ ആ പ്രാണന്റെ ചലനം അവിടെ വളരെ നേർത്തതാകുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ പ്രാണൻ നമ്മുടെ ശരീരത്തെ വിട്ടു പോകുന്നു. അപ്പോൾ ആ അവസ്ഥയിലാണ് നമ്മൾ ഹോസ് അതാരെങ്കിലും അത് കാണുകയോ അല്ലെങ്കിൽ നമ്മളുടെ ചേഷ്ടകൾ അറിയുകയോ ചെയ്താൽ നമ്മളെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുമ്പോൾ അവർ അതിന് വേണ്ടുന്ന താൽക്കാലികമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ പ്രാണനെ നിലനിർത്തുകയോ അല്ലെങ്കിൽ എന്താണ് അങ്ങനെ സംഭവിച്ചതിന് കാരണം എന്ന് വളരെ വിദഗ്ധമായി പരിശോധിച്ച് വേണ്ടുന്ന നടപടിക്രമങ്ങളൊക്കെയോ ചെയ്യുന്നു. അത് പ്രാണൻ പോകേണ്ട സമയമാണെങ്കിൽ നമ്മെ ആരും കാണാനും ഉണ്ടാവില്ല. നമ്മുടെ നമുക്ക് ഹോസ്പിറ്റലിലെത്തി നമ്മുടെ പ്രാണൻ വീണ്ടും നിലനിർത്തേണ്ട കാര്യവും വരുത്തില്ല. നമ്മൾ നമ്മൾ ഈ ശരീരം കൊണ്ട് ചെയ്ത കർമ്മങ്ങൾ അവസാനിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ നമ്മളുടെ ആ പ്രാണൻ നഷ്ടപ്പെടും. ആ പ്രാണൻ നഷ്ടപ്പെടും പെട്ട് കഴിയുമ്പോഴും കണ്ണും മൂക്കും നാവും നമ്മുടെ ശരീരത്ത് സ്പർശനം സുഖം അനുഭവിച്ചിരുന്ന ആ ത്വക്കുമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നഷ്ടപ്പെടുന്നില്ല. ഇതെല്ലാമായിട്ടല്ലേ നമ്മൾ ചിതയിലേക്ക് പോകുന്നത്. പക്ഷെ ഈ അവയവങ്ങൾക്കൊന്നും പ്രവർത്തന ശേഷിയില്ലാതെ വരും. നമ്മുടെ ശ്വാസഗതികളെ നിയന്ത്രിക്കുന്ന, ശ്വാസത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന, അതായത് ഈ പുറത്തെ വായുവിലൂടെ നമുക്ക് ലഭിക്കുന്ന ആ പ്രാണനെ നിലനിർത്താൻ നമുക്ക് കഴിയാത്തിടത്തോളം നമ്മുടെ ബാക്കിയുള്ള അവയവങ്ങളൊന്നും, ഇന്ദ്രിയങ്ങളൊന്നും, അവയവങ്ങളല്ല ഇന്ദ്രിയങ്ങൾ ഒന്നും പ്രവർത്തിക്കുകയില്ല. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളിലൂടെ പ്രാണനെ പ്രാണശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന കേവലം അനുഭവം മാത്രമാണ് ഇവിടെ ജീവിക്കുന്നു എന്നുള്ള അവസ്ഥ. അത് പറയാനാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞത്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക ഞാൻ ഈ പറഞ്ഞത്. ഈ ഇന്ദ്രിയങ്ങളിലൂടെ നാം നേടിയെടുക്കുന്ന അനുഭവങ്ങൾ അതാത് പ്രവൃത്തികളിലൂടെ, അതാത് ദിവസങ്ങൾ നാം ഓരോ കർമ്മങ്ങളിലൂടെ നേടിയെടുക്കുന്ന അനുഭവങ്ങൾ അത് സ്റ്റോർ ചെയ്ത് വയ്ക്കുന്ന സ്ഥലമാണ് ചിത്തം. ആ ചിത്തത്തിൽ നമ്മൾ കൊടു നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ എല്ലാം ഫലങ്ങൾ അവിടെ സ്റ്റോർ ചെയ്ത് വെക്കുന്നു. എല്ലാ ഫലങ്ങളല്ല, ആ ചെയ്യുന്ന കർമ്മങ്ങളും സംസാരവും സ്പർശനവും രസവും നാവിൻ്റെ രുചിയും കേൾവിയും കാഴ്ചയും ബാക്കിയുള്ള ആ നാല് ഇന്ദ്രിയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അനുഭവങ്ങൾ ചിത്തത്തിൽ സ്റ്റോർ ചെയ്യുന്നു. അത് ചിത്തമെടുത്ത് അത് ചിത്തത്തിൽ നിന്നെടുത്തും ദിവസേന ദിവസേന കുറേശ്ശെ കുറേശ്ശെ വളം ഇടുന്നത് മാതിരി നമ്മുടെ മനസ്സിലേക്ക് പ്രവർത്തിക്കുന്നു. അതാണ് മനസ്സിൽ പലവിധ ചിന്തകളായി നിത്യേന നമ്മൾ കൊണ്ടു നടക്കുന്നത്.
അപ്പോൾ ഈ ഇന്ദ്രിയങ്ങൾ, നാലിന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന കാര്യങ്ങൾ പ്രാണൻ നിലനിൽക്കുന്ന കാലത്തോളം ആ ഇന്ദ്രിയങ്ങളിലൂടെ നിലനിൽക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ചിത്തത്തിൽ സംഭരിച്ചു വയ്ക്കുകയും ചിത്തം അതിനെ ക്രോഡീകരിച്ച് അതാത് സന്ദർഭങ്ങൾക്കനുസരിച്ച് നമ്മുടെ മനസ്സിലേക്ക്, അങ്ങനെയാണ് മനസ്സ് രൂപപ്പെടുന്നത്. അല്ല, മനസ്സെന്ന് പറയുന്നൊരു സംഭവം നേരത്തെ ഇല്ല. ഈ ഇന്ദ്രിയങ്ങളിലൂടെ കിട്ടുന്ന ആ എന്താണോ പുറത്തുനിന്ന് കിട്ടുന്നത് അതിനെ സ്വാംശീകരിച്ച് വയ്ക്കുന്നത് നമുക്ക് നിത്യേന പകർന്ന് ചിന്തകളുടെ രൂപത്തിൽ നമ്മുടെ മനസ്സ് വരുമ്പോഴാണ് അവിടെ മനസ്സ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങൾ ഇവിടെ മരി നമ്മുടെ ശ്വാസം പോയി കഴിയുമ്പോഴാണ് ഇന്ദ്രിയങ്ങളൊക്കെ നിശ്ചലമാകുന്നത്. പക്ഷെ ശ്വാസം പോകാതെ തന്നെ ഈ പ്രാണൻ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ അടച്ചു വയ്ക്കാൻ നമുക്ക് സാധിക്കും. അപ്പോഴാണ് അവിടെ മനസ്സ് പ്രവർത്തിക്കാത്തത്. എവിടെയാണോ മനസ്സ് പ്രവർത്തിക്കാതിരിക്കുന്നത്, നിശ്ചലമാകുന്നത്, അവിടെയാണ് ഒരു സ്ഥിതപ്രജ്ഞന്റെ അവസ്ഥ. അതായത് നമ്മുടെ മ നമ്മുടെ ആ ചിത്തം സ്ഥി ഒരു സ്ഥിരമായിട്ട് വരികയും അവിടെ പിന്നെ ഭഗവാന്റെ ആ പ്രകാശം ഇങ്ങനെ തെളിയുവാൻ തുടങ്ങുകയും ചെയ്യും. എവിടെയാണോ മനസ്സ് നഷ്ടപ്പെടുന്നത്. മനസ്സ് നഷ്ടപ്പെടുക എന്ന് വെച്ചാൽ ജീവിതത്തിൽ വിഷമം വന്നിട്ട് എൻ്റെ മനസ്സ് നഷ്ടപ്പെട്ടു പോയി, ആ നഷ്ടപ്പെടില്ലല്ല. എവിടെയാണോ ഈ ചിന്തകൾ അവസാനിക്കുന്നത്. ഈ ചിന്തകൾ എവിടെ നിന്നുണ്ടാകുന്നു? നാം പുറത്തുനിന്ന് നാല് ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവിച്ച് നാം കൊടുത്തും കൊണ്ടും മേടിച്ചും കൊടുത്തും എല്ലാം അനുഭവിക്കുന്ന ചിന്തകളാണ് ഈ പല പല ബോധമണ്ഡലങ്ങളിലേക്ക് നമ്മുടെ ആ ചിത്തത്തിലേക്ക് ചെന്ന് പ്രവേശിക്കുകയും ചിത്തം അതിനെ മനസ്സിൻ്റെ രൂപത്തിൽ നാം വീണ്ടും വീണ്ടും, ഇപ്പോൾ ഒരു പശുവിന് അതിന് ഏറ്റവും നല്ല ഉദാഹരണം അതാ, പശുവിനെ ഒരുപാട് ആഹാരമുള്ള സ്ഥലത്ത് അത് മേയാൻ വിട്ടു കഴിഞ്ഞാൽ അത് ആ പുല്ലിൻ്റെ ആ ആധിക്യം കാരണം ഒരുപാട് ഒരുപാട് അതങ്ങ് കടിച്ച് കടിച്ചങ്ങ് തിന്നും. തിന്നതിന് ശേഷം എന്ത് ചെയ്യും? അത് സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കുമ്പോൾ വീണ്ടും അത് അയവെട്ടുന്ന കാണാം. അതായത് കഴിച്ച ആഹാരം വീണ്ടും അത് എടുത്തിട്ട് പതുക്കെ പതുക്കെ ചവച്ച് ചവച്ച് അത് രസിച്ച് അതിന് ശരീരത്തിന് ഗുണമുള്ള പോലെ വീണ്ടും അത് കഴിക്കും എന്ന് പറയുന്നത് പോലെ ഓരോ ദിവസവും പ്രഭാതം മുതൽ നമ്മൾ ഉറങ്ങുന്നത് വരെയും നിരന്തരം കർമ്മം ചെയ്യുകയാണ്. നമുക്ക് വയ്യാതെ നമ്മൾ ബെഡിൽ കിടക്കുമ്പോഴും നമ്മൾ കർമ്മം ചെയ്യുന്നു. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ പോലും അതെന്താ, എന്ത് കർമ്മമാണ് ചെയ്യുന്നത്? ആ കിടന്നുകൊണ്ട് നമ്മൾ പലവിധമായ ചിന്തകൾ നടത്തും. അതും ഒരു മാനസികമായ കർമ്മമാണ്.
അപ്പോൾ ആ നിത്യേന നാം ചെയ്യുന്ന കർമ്മങ്ങൾ ഒരിടത്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചിത്തത്തിൽ അത് സ്റ്റോർ ചെയ്യുകയും അതിനെ വീണ്ടും വീണ്ടും പശു അയ വെട്ടുന്ന മാതിരി എടുത്ത് ഓരോ ഓരോ കാര്യങ്ങളെടുത്ത് മനസ്സിലേക്ക് കടത്തി വിടുകയും ആ മനസ്സ് അതിനെ ഇങ്ങനെ എടുത്ത് ചവച്ച് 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 വീണ്ടും വീണ്ടും അവിടെ അങ്ങ് ഉറപ്പിക്കുകയാണ്, അതിൻ്റെ രസം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. ചവച്ച് ചവച്ച് കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ്, ആ രസം നമ്മുടെ ഉള്ളിലേക്ക് തന്നെ വിടുമ്പോഴാണ് വീണ്ടും അത് നമ്മുടെ ആ പ്രശ്നം സന്തോഷമായാലും ദുഃഖമായാലും സുഖകരമായ ഒരവസ്ഥയാണേലും അല്ല മറ്റെന്തെങ്കിലും ഒരു വിഷയമാണേലും അത് നമ്മുടെ ഉള്ളിൽ ഉറയ്ക്കും. നമ്മൾ ചവച്ച് ചവച്ച് അതിൻ്റെ രസം ഉള്ളിലേക്ക് തന്നെ ഇറക്കുമ്പോൾ, അതായത് ആ കാര്യം തന്നെ നുണഞ്ഞ് നുണഞ്ഞ് അതിലേക്ക് തന്നെ നമ്മൾ അതിൻ്റെ രസം ഉള്ളിലേക്ക് ഇറക്കാതെ അത് തുപ്പിക്കളയണം. ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന എന്തവസ്ഥയും നമ്മൾ നുണഞ്ഞ് നുണഞ്ഞ് ഉള്ളിലേക്ക് കളയുകയല്ല, നുണഞ്ഞ് നുണഞ്ഞ് പുറത്തേക്ക് കളഞ്ഞാൽ പിന്നെ അവിടെ ഒന്നും സ്റ്റോർ ചെയ്യാൻ ഉണ്ടാവുകയില്ല. ആ എപ്പോഴാണോ നമ്മുടെ ഹൃദയത്തിൽ എന്ന് നമ്മൾ പറയുന്ന ആ ചിത്തത്തിൽ എപ്പോഴാണോ ഈ നുണയാനൊന്നുമില്ലാതെ, അതായത് അയവെട്ടാനൊന്നുമില്ലാതെ വരുന്ന അവസരം, അപ്പോഴാണ് മനസ്സ് ശാന്തമാകുന്നത്, നിശ്ചലമാകുന്നത്, ഭഗവാനിലേക്ക് അടുക്കുവാൻ പ്രേരിപ്പിക്കുന്നതും. അതിലേക്ക് വന്ന് അടു വേറെ ഒന്നും അവിടെ വരികയില്ലപ്പോൾ. നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കുന്ന ദീപത്തെ നാം കാണുന്നത് അപ്പോഴാണ്. അതുവരെയും നാം പുറത്തു നിന്നുള്ള ഇരുട്ടുകൾ കൊണ്ട് ആ ദീപത്തെ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു, മറച്ചു വെച്ചിരിക്കുകയാണ്. നാല് ഇന്ദ്രിയങ്ങളിലൂടെ നാല് സൈഡുണ്ടാക്കി അകത്തിരിക്കുന്ന ദീപത്തിന് മറവുണ്ടാക്കി വെച്ചിരിക്കുന്നത് കാരണം അകത്തൊരു ദീപം തെളിയുന്നു എന്നറിയാതെ പുറത്തേക്ക് നോക്കി പുറത്തുനിന്ന് കിട്ടുന്നതിനെയെല്ലാം സ്വീകരിച്ചുകൊണ്ട് നിത്യേന അതാണ് ശരി, ഇതാണ് ജീവിതം, ഇതൊക്കെയാണ് ജീവിതം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇത് ഇത് ഈ ഇന്ദ്രിയങ്ങൾ ഇവിടെ പ്രവർത്തിക്കുമ്പോൾ മാത്രം ഉണ്ടാകുന്ന അനുഭവങ്ങളാണ് ജീവിതം. ഇന്ദ്രിയങ്ങൾ എപ്പോഴാണോ പ്രവർത്തിക്കാതിരിക്കുന്നത്, അതായത് ശ്വാസഗതികൾ നിലയ്ക്കുമ്പോൾ, പ്രവർത്തിക്കാതിരിക്കുമ്പോൾ പിന്നെ നമുക്ക് ജീവിതമുണ്ടോ? നമ്മളിവിടെ ജീവിച്ചിരിക്കുമായിരുന്നു, അല്ല ഞാൻ ഇത്തിരി നേരം വരെയും ജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ ആ ബോധം നഷ്ടപ്പെടുന്ന അവസരത്തിൽ നമുക്ക് തോന്നുമോ? ഇല്ല, നമുക്ക് തോന്നില്ല. നമ്മൾ പെട്ടെന്നൊരു ഇരുട്ടിലേക്ക് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു അന്ധകാരത്തിലേക്ക് ചെന്ന് കൂപ്പുകുത്തി വീഴുകയല്ലേ ബോധം നഷ്ടപ്പെടുന്ന അവസരത്തിൽ. അതായത് ബോധം നഷ്ടപ്പെടുന്നതിനേക്കാളും പ്രധാനമായിട്ടും ശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെട്ടെന്നൊന്നും ഇല്ല. ശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ പിന്നെ അവിടെ ജീവിതം എന്ന് പറയുന്ന ഒരു സംഭവം നമുക്കില്ല. അവിടെ ജീവിതം എന്ന് പറയുന്നത് തീരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ശ്വാസം എപ്പം നമ്മൾ ഉള്ളിലേക്ക് വലിക്കുന്നത് പുറത്തേക്ക് വിടാതിരിക്ക വിടാൻ കഴിയാതിരിക്കുകയോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ശ്വാസം എടുക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്യുന്ന ആ ഒരു നിമിഷം വരെയേ ഉള്ളൂ ഇവിടെ ജീവിക്കുന്നു എന്നുള്ളൊരു അവസ്ഥ അല്ലെങ്കിൽ ഒരു അനുഭവം നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമുക്ക് തരുന്നത്.
ഒരു വീടിൻ്റെ ജനാലകളും വാതിലുകളും ഒക്കെ തുറന്നിട്ടാൽ മാത്രമേ പുറത്തുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. ശരീരമാകുന്ന വീടിൻ്റെ ആ പുറത്തേക്കുള്ള ജാല ജാലകങ്ങളാണ്, വാതിലുകളാണ് ഈ പറഞ്ഞ നാലിന്ദ്രിയങ്ങൾ. അതെപ്പോഴാണ് അടയുന്നത്? അത് അടയ്ക്കാനുള്ള മെയിൻ ലോക്കാണ് ഈ നാസിക. ആ നാസികയിലൂടെയാണ് പ്രധാന വാതിൽ അടയുന്നത്. അത് കഴിയുമ്പോഴോ മറ്റു വാതിലുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അടഞ്ഞു പോകും, ബാക്കി നാല് വാതിലുകൾ. പിന്നെ അടഞ്ഞ ഗൃഹത്തിൽ ജീവിക്കുന്നു എന്ന് നമുക്ക് തോന്നുകയില്ല. ആ അടഞ്ഞത് ഈ ആ അന്ധകാരം നിറഞ്ഞ അവസ്ഥയിലേക്ക് നാം അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ജീ നമുക്ക് ഇതുവരെയും കാഴ്ചകൾ കാണാമായിരുന്നു. ഞാനിപ്പോൾ ഇതെല്ലാം അടച്ചത് കാരണം എൻ്റെ കാഴ്ചയും ഞാനിവിടെ പുറം ലോകമായിട്ടുള്ള ബന്ധവും നഷ്ടപ്പെട്ടു എന്നൊന്നും ചിന്തിക്കാൻ പോലും അവിടെ നിമിഷം ഉണ്ടാവുകയില്ല. അതൊരു വീടിൻ്റെ കാര്യമായും കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. സ്വന്തം ശരീരത്തിൻ്റെ ജാലകങ്ങളാകുന്ന ഇന്ദ്രിയങ്ങൾ പെട്ടെന്ന് അടയ്ക്കപ്പെടുകയാണെങ്കിൽ നമുക്ക് ജീ ഇവിടെ ജീവിച്ചിരുന്നു എന്നെങ്കിലും നമ്മൾ ആരോട് പറയും? നം അല്ലെങ്കിൽ നമ്മൾക്കത് തോന്നുമോ? സ്വയം തോന്നുമോ? തോന്നില്ല. കാരണം അവിടെ ബോധം നഷ്ടപ്പെടുന്നു. പ്രാണൻ പോകുമ്പോൾ തന്നെ ശരീരത്തിൽ നിന്ന് ആ പരമാത്മ ചൈതന്യമായ ബോധ ചൈതന്യം നഷ്ടപ്പെടുന്നു. അതിനു മുമ്പ് തന്നെ നമ്മുടെ ചിത്തം അവിടെ ക്ലോസ് ആകുന്നു. ചിത്തത്തിൽ നിന്നായിരുന്നു മനസ്സിലേക്ക് ചിന്തകളെ വിട്ടുകൊണ്ടിരുന്നത്, അയ വിട്ടുകാൻ. അതൊക്കെ അതിനു മുമ്പ് തന്നെ നഷ്ടപ്പെടുന്നു. അവസാനം പരമാത്മ ചൈതന്യം പ്രാണനിൽ നിന്ന് പോയിട്ട് ആ ശരീരത്തിൻ്റെ ഒരു തുള്ളിയായിരുന്നു. ഒരു സമുദ്രത്തിലെ ഒരു തുള്ളി എടുത്ത് ഒരു സൃഷ്ടി നടത്തുന്നത് പോലെ ആ ഒരു തുള്ളി ആണ് ഈ പ്രാണനായിട്ട് നമ്മുടെ ഉള്ളിൽ നിലനിന്നിരുന്നത്. അത് ആ മഹാസമുദ്രമാകുന്ന പ്രപഞ്ചഘടനയിലേക്ക് വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ പിന്നെ ജീവിച്ചിരുന്നു. ഞാനൊരു ജീ ഞാൻ കുറേ കാലം ഇവിടെ ജീവിച്ചു, സന്തോഷിച്ചു, കുറേ സംഭവങ്ങളൊക്കെ ഞാൻ ചെയ്തു, കുറേ പേർ പേരെ ഞാൻ സംരക്ഷിച്ചിരുന്നു, കുറേ പേർക്ക് എന്നെ അറിയാമായിരുന്നു, ആദരിച്ചിരുന്നു, ഞാൻ അതെല്ലാം നേടിയെടുത്തിരുന്നു. ഇതൊന്നും ആര് ആരോട് പറയും? ആരെ ആരെക്കുറിച്ച് ആര് ചിന്തിക്കുന്നു? ഒന്നാലോചിച്ച് നോക്കൂ. നമുക്ക് പിന്നെ ഒന്നും അങ്ങനെയുള്ള ചിന്തകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല. അവിടം കൊണ്ട് നമ്മുടെ ജീവിതം നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ജീവിതം എന്ന് പറഞ്ഞ് എല്ലാവരും ജീവിതത്തിൻ്റെ ഭാരത്തെക്കുറിച്ച് പറയുകയും അവിടെയും ഇവിടെയൊക്കെയുള്ള ഭാരങ്ങൾ ചുമന്ന് നമ്മുടെ മനസ്സിൽ കൊണ്ടുവച്ചിട്ട് നാം അതിനെ എടുത്ത് വീണ്ടും അയവെട്ടി നിത്യേനയുള്ള നമുക്ക് കിട്ടിയിരിക്കുന്ന വളരെ സുരഭിലമായ സമയങ്ങളെ നാം അന്യഥാ ചിന്തിച്ച് വിഷമിച്ച് നമ്മുടെ സമയവും സന്ദർഭങ്ങളും ദിവസങ്ങളും മണിക്കൂറുകളും നിമിഷങ്ങളൊക്കെ നഷ്ടപ്പെടുത്തുകയാണ്. ഒന്നാലോചിച്ചാൽ ഒരു പ്രാണനിൻ്റെ ഒരു ശക്തിയിൽ മാത്രം നിലനിൽക്കുന്ന ഇന്ദ്രിയങ്ങളുടെ ഒരു അനുഭവം മാത്രമാണ് ജീവിതമെന്ന് പറയുന്ന സംഭവം.
എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ ഇന്ദ്രിയ അനുഭവങ്ങളെ സ്വയമായിട്ട് നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു നിർവിചാരമായിട്ടുള്ള അവസ്ഥയിൽ, ഒരു വിചാരങ്ങളുമില്ലാത്ത അവസ്ഥയിൽ മനസ്സിനെ കൊണ്ടെത്തിക്കാനും, ഒരു വിചാരവുമില്ലാതിരിക്കുക എന്ന് വെച്ചാൽ ഭൗതികത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ എന്തെല്ലാം വിചാരങ്ങൾ ഉണ്ടാകും, അതൊന്നും ഇല്ലാതെ എങ്ങനെ ഇരിക്കാൻ കഴിയും എന്ന് നമുക്ക് തിരിച്ച് ചോദ്യം ഉണ്ടാകാം. ആ ഉണ്ടാകുന്ന ചിന്തകളും ചിന്തകൾ, ആ കർമ്മങ്ങളിലൂടെ ഉണ്ടാകുന്ന വിചാരങ്ങൾ, വികാര വിചാരങ്ങളെയൊക്കെ നമുക്ക് ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ കഴിയും. അതിനെ ഇങ്ങോട്ടെടുത്ത് ദിവസവും അയവെട്ടാൻ എടുത്ത് കൊടുക്കാതെ ആ ചിത്തത്തിൽ തന്നെ അത് സ്റ്റോർ പോലും ചെയ്യേണ്ടി വരുത്തില്ല. അത് സ്റ്റോർ ചെയ്ത് വെക്കുന്നതും കൊണ്ടാണ് അതിൽ നിന്ന് എടുക്കേണ്ടി വരുന്നത്. ഒരു സാധനം നിറയെ ഇരിക്കുമ്പോഴാണ് അതിൽ നിന്ന് ഓരോന്നെടുത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. അതൊന്നുമില്ല, കാലിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിലേക്ക് പുതിയ സാധനം നിറയ്ക്കാൻ ശ്രമിക്കും. ആ പുതിയ സാധനമാണ് ഭഗവത് ചിന്ത. അതാണ് ശൂന്യമായ മനസ്സിൽ മാത്രമേ ആ ചിന്തകൾ വന്ന് നിറയുകയുള്ളൂ. നമ്മുടെ ഉള്ളിൽ ശൂന്യതയില്ലാത്തത് കൊണ്ടാണ് എല്ലാം നമ്മൾ ഈ നാല് ഇന്ദ്രിയങ്ങളിലൂടെ പിടിച്ച് നിറച്ച് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ആരാധനാലയങ്ങളിൽ പോയാലും നാമം ജപിച്ചുകൊണ്ടിരുന്നാലും നമുക്ക് സ്വസ്ഥതയോ സന്തോഷമോ അനുഭൂതികളോ അനുഗ്രഹങ്ങളോ ഒന്നും ലഭിക്കാത്തത്. കാരണം നമ്മളുടെ മനസ്സ് നിറഞ്ഞിരിക്കുകയാണ് മറ്റു പലതും കൊണ്ട്. ചിന്തകളാകുന്ന ഈ നാല് ഇന്ദ്രിയങ്ങളിലൂടെ നാം അനുഭവിക്കുന്നതെല്ലാം നിറച്ചു വെച്ചിരിക്കുകയാണ്. അവിടെ ശൂന്യമായിട്ടൊന്നുമില്ല. ഫുള്ളായിട്ട് ശൂന്യതയാക്കാൻ കഴിയുന്നില്ല, അങ്ങനെ ആക്കാൻ കഴിയില്ല സാധാരണ മനുഷ്യർക്ക്. അത് കുറേശ്ശെ കുറേശ്ശെ അകത്തുള്ളതൊക്കെ പുറത്ത് വെളിയിലേക്ക് കളയാൻ സാധിക്കും. അത് നിരന്തരമായ ഭഗവത് ചിന്ത കൊണ്ടേ അത് സാധിക്കുകയുള്ളൂ. നിരന്തരമായ ഭഗവത് ചിന്തയുണ്ടാകണമെങ്കിലോ ഞാൻ ശ്വസിക്കുന്ന ഈ പ്രാണൻ ഭഗവാൻ ശ്വസിച്ചു വിടുന്ന ഉച്ഛ്വാസവായുവാണ് ഞാൻ എൻ്റെ പ്രാണനായി പ്രപഞ്ചത്തിൽ നിന്ന് സ്വീകരിക്കുന്നത്. ഈ പ്രാണൻ നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ജീവിക്കുന്നത് എന്ന അനുഭവം, ജീവിക്കുന്നു എന്ന അനുഭവം എനിക്കുണ്ടാകുന്നത്. ഈ പ്രാണന്റെ ഉടമ എൻ്റെ ഭഗവാനാണ് എന്ന വളരെ ലളിതമായ കാര്യം മനസ്സിൽ ദൃഢമായി ഉറപ്പിച്ച് നമ്മുടെ ഓരോ പ്രാണനെയും ഉള്ളിലേക്ക് എടുക്കുവാനും പുറത്തേക്ക് വിടുവാനും ഭഗവാൻ അനുഗ്രഹം തരുന്നതിനെ മനസ്സുകൊണ്ട് നിരന്തരം നന്ദി സമർപ്പിച്ചാൽ മാത്രം മതി. ഭഗവാനുമായിട്ടുള്ള നിരന്തര സമ്പർക്കമുണ്ടാകും. അതിന് നാമജപത്തിൻ്റെയോ ക്ഷേത്ര ആരാധനയുടേതോ പൂജാക്രമങ്ങളുടെയോ വ്രതത്തിൻ്റെ സാന്നിധ്യമോ ഇതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല അങ്ങനെ ഒരു വ്യക്തിക്ക്.
നിരന്തരം ഭഗവാനോടുള്ള ഗ്രാറ്റിറ്റ്യൂഡ് എന്നെ നിലനിർത്തുന്നത് പ്രാണൻ എൻ്റെ ഭഗവാന്റേതാണ്. ആ ഭഗവാൻ എന്നിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ ശരീരം കൊണ്ടിവിടെ നിലനിൽക്കുന്നത്, ഇവിടെ ജീവിക്കുന്നു എന്ന് ഇന്ദ്രിയങ്ങളിലൂടെ അറിയുന്നത്. ഇന്ദ്രിയങ്ങൾ എപ്പോഴാണോ അടയുന്നത് അപ്പോൾ ഞാൻ ഞാനില്ല, ഞാൻ ഈ ശരീരത്തിലില്ല. ശരീരം ഇവിടെയുണ്ട്, പക്ഷെ ഞാനോ, ഞാനെന്ന അനുഭവം നമുക്കപ്പോൾ അനു ഇല്ല, ഉണ്ടാകുന്നില്ല. അവിടെ ഞാനില്ലപ്പോൾ. ഞാനുള്ളപ്പോൾ മാത്രമാണ് ഈ അനുഭവമൊക്കെ എനിക്കുണ്ടായിരുന്നത്. എപ്പോഴാണോ ഞാൻ നഷ്ടപ്പെടുന്നത് അപ്പോൾ പിന്നെ അവിടെ അനുഭവമില്ല, അവിടെ ഒരു ജഡം കിടക്കുന്നു. ആ ജഡത്തെ ഈ ഞാനാകുന്ന ബോധം ദൂരെ നിന്ന് നോക്കി കാണുമ്പോൾ അതിന് തോന്നും, ഈ നികൃഷ്ടമായ ജഡത്തിലായിരുന്നു ശ്രേഷ്ഠനായ ഞാൻ ഇത്ര കാലം ചിലവഴിച്ചത് എന്ന് തോന്നും. അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തകളിലൂടെ നിത്യേന മനസ്സിനെ നിശ്ചലമാക്കുവാനുള്ള പ്രയത്നം ആരംഭിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ചിന്തകളൊക്കെ തരുന്നത് ഭഗവാനാണ്. എന്തിനാണ് എനിക്ക് ഈ ചിന്തകൾ തരുന്നത്? മറ്റുള്ളവർക്കിത് പ്രയോജനപ്പെടുവാൻ വേണ്ടി മാത്രം. അപ്പോൾ ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും ജീവിതം എന്ന് നമ്മൾ അനുഭവിക്കുന്ന നിസ്സാരതയെക്കുറിച്ച് മനസ്സിലാക്കുക. ചുറ്റും കാണുന്നതും കേൾക്കുന്നതും സ്വന്തമെന്ന് പറയുന്നതും ബന്ധം ഉണ്ടാക്കുന്നതും എല്ലാം നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ഒരു മറിമായം മാത്രമാണ്. ഇന്ദ്രിയങ്ങളിലൂടെ നമുക്ക് തോ നമ്മളിവിടെ ജീവിക്കുന്നു എന്ന അനുഭവം മാത്രമാണ് ഉണ്ടാകുന്നത് എന്ന ആ യാഥാർത്ഥ്യം മനസ്സിരുത്തി മനസ്സിലാക്കിയാൽ പിന്നെ ഈ ജീവിത ക്ലേശങ്ങൾ നിരന്തരമെടുത്ത് അയവെട്ടി നമ്മുടെ ജീവിതത്തിൻ്റെ സമയം നഷ്ടപ്പെടുകയില്ല. അപ്പോൾ അതിനു വേണ്ടിയുള്ള ചിന്തകളാവട്ടെ, അതിലേക്കുള്ള ഒരു വാതിൽ തുറക്കാനുള്ള അവസരം ഭഗവാൻ എല്ലാവർക്കും തരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ സർവകർമ്മങ്ങളും ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.